ഹലോ, ഞാൻ Dr Afrusa Nasny. എല്ലാവർക്കും the daily ഹീലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ത്രീകളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണ്, PCOD. പലർക്കും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന ഈ PCODയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. PCODയും PCOSും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ചികിത്സ എന്നിവ വിശദമായി നോക്കാം. PCOD അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നത് സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ രൂപപ്പെടുന്ന ചെറിയ ചെറിയ സിസ്റ്റുകളാണ്. സ്ത്രീകളിൽ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ PCODയിൽ സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആൻഡ്രോജന്റെ അളവ് അസാധാരണമായി കൂടുകയാണ് ചെയ്യുന്നത്. സാധാരണയായി അണ്ഡാശയങ്ങൾ വളരെ ചെറിയ അളവിൽ മാത്രമേ ആൻഡ്രോജൻ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ആൻഡ്രോജൻ ഹോർമോണിന്റെ അസന്തുലിതാവസ്ഥ കാരണമാണ് അണ്ഡാശയത്തിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സിസ്റ്റുകൾ രൂപപ്പെടുന്നത്. പുരുഷ ഹോർമോണിന്റെ ഉയർന്ന അളവ് മൂലം ഓവുലേഷൻ തടസ്സപ്പെടുകയും മെൻസ്ട്രേഷനിൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാവുകയും രോമ വളർച്ച പോലുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ 5 മുതൽ 15% ആളുകൾക്കും PCOD ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രധാന കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തേത് നേരത്തെ പറഞ്ഞ ആൻഡ്രോജൻ ഹോർമോണിന്റെ അസന്തുലിതാവസ്ഥയാണ്. അടുത്തത് ജനിതകപരമായ കാരണം കൊണ്ടാണ്. വീട്ടിൽ അമ്മയ്ക്കോ സഹോദരിക്കോ PCOD ഉണ്ടെങ്കിൽ അത് ജനിതകമായിട്ട് പകരാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കാതെ വരികയും അതുമൂലം ആൻഡ്രോജന്റെ അളവ് കൂടുകയും ഇൻസുലിന്റെ അളവ് കൂടുകയും ചെയ്യുന്നു. ഈ കാരണത്താലും PCOD ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഓരോ സ്ത്രീയിലും ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. ആദ്യത്തെ ലക്ഷണം നമ്മളുടെ മെൻസ്ട്രേഷനിൽ ഉണ്ടാവുന്ന ഇറഗുലാരിറ്റീസ് ആണ്. അതായത് റെഗുലർ ആയിട്ടുള്ള പീരീഡ്സ് ഉണ്ടാവില്ല. അടുത്ത ലക്ഷണം അമിതമായിട്ടുള്ള രോമ വളർച്ചയാണ്. ഹിർസ്യൂട്ടിസം എന്നറിയപ്പെടുന്ന ഈ അവസ്ഥ പുരുഷന്മാരിലേതുപോലെ സ്ത്രീകളിലും മുഖം, നെഞ്ച്, വയറ്, പുറം പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് കട്ടിയുള്ള രോമങ്ങൾ ഉണ്ടാവുന്നു. അടുത്തത് സ്കിന്ന് എണ്ണ പരുപ്പമുള്ളതാവുകയും മുഖക്കുരു ഉണ്ടാവുകയും ചെയ്യുന്നു. അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് മുടി കൊഴിച്ചിൽ. അതായത് നെറ്റി ഭാഗത്തും തലയുടെ മുകൾ ഭാഗത്തും നല്ല രീതിയിലുള്ള മുടി കൊഴിച്ചിലുണ്ടാവുന്നു. അടുത്തത് ചർമ്മം കറുത്തു പോകുന്നൊരു അവസ്ഥയാണ്. കക്ഷം, കഴുത്ത് എന്നീ ഭാഗത്തെ ചർമ്മങ്ങളെല്ലാം നന്നായിട്ട് കറുത്ത് ഒരു ഇരുണ്ട നിറമായി മാറുന്നു. അതിനെ അകന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് പറയുന്നത്. അടുത്തൊരു ലക്ഷണമാണ് സ്കിൻ ടാഗ്സ്. അതായത് നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ രീതിയിലുള്ള തൂങ്ങിയ ഒരു സ്കിൻ ടാഗ് പോലെ കാണപ്പെടാറുണ്ട്. സാധാരണയായി കക്ഷം, കഴുത്ത് എന്നീ ഭാഗങ്ങളിലാണ് സ്കിൻ ടാഗ്സ് കാണപ്പെടുന്നത്. അടുത്തൊരു ലക്ഷണമായിട്ട് കണക്കാക്കുന്നത് ഓവുലേഷന് തടസ്സമുണ്ടാവുന്നതിനാൽ ഗർഭധാരണത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഇത് കൂടാതെ ഹൃദയ സംബന്ധമായ രോഗങ്ങളും ടൈപ്പ് 2 ഡയബറ്റീസും അമിതവണ്ണവും ഇതിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അടുത്തത് PCODയും PCOSും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. സാധാരണയായി ജീവിതശൈലി മാറ്റങ്ങളിലൂടെ നിയന്ത്രിക്കാനാവുന്ന തരത്തിലുള്ള സിസ്റ്റുകളാണ് PCODയിൽ നമ്മൾ കാണുന്നത്.
നേരെ മറിച്ച് PCOS എന്ന് പറയുന്നത് ശരീരത്തിലെ ബാക്കിയുള്ള അവയവങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റബോളിക് ഡിസീസാണ്. ചികിത്സ അത്യാവശ്യമായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പ്രമേഹം, ഹൃദയ സംബന്ധമായ രോഗം, ഗർഭധാരണയിലുണ്ടാവുന്ന ബുദ്ധിമുട്ട് പലതും PCOSൽ കാണപ്പെടാറുണ്ട്. ഇനി ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വ്യായാമം. അതിൻ്റെ കൂടെ ഭക്ഷണരീതി, സന്തുലിതമായ ഭക്ഷണരീതി ക്രമപ്പെടുത്തേണ്ടതാണ്. ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം? മധുരം കുറഞ്ഞ പഴങ്ങളും പച്ചക്കറികളും നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിനോടൊപ്പം നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മത്സ്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, മുട്ട എന്നിവ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് PCOD നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് ജീവിതശൈലിയിൽ വരുത്താൻ പറ്റുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വ്യായാമം. എക്സർസൈസ് ചെയ്യുക. ദിവസവും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ എക്സർസൈസ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുന്നതിലൂടെ നമുക്ക് നമ്മളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. അത് ഭക്ഷണ രീതിയിലുള്ള മാറ്റമാണ്. ഭക്ഷണ രീതിയിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? പുറത്തു നിന്നുള്ള ഭക്ഷണം, ഹോട്ടൽ ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് ഒക്കെ ഒഴിവാക്കി നമ്മളുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഉൾപ്പെടുത്തുക. ഭക്ഷണ രീതിയിൽ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും അളവ് കൂട്ടുക. പഞ്ചസാര കുറക്കുക. മധുരം കഴിയുന്നതും ഒഴിവാക്കുക. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക. PCOD നിയന്ത്രിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭക്ഷണ നിയന്ത്രണം, ഡയറ്റ് ആൻഡ് എക്സർസൈസ്. ഇത് രണ്ടുമില്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ മെഡിസിൻ എടുത്തിട്ടും അതിനൊരു എഫക്റ്റും ഉണ്ടാവില്ല. ഡയറ്റും എക്സർസൈസുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. നമ്മൾ എത്ര തന്നെ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നോ, എത്ര തന്നെ എക്സർസൈസ് നമ്മളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നോ, വ്യായാമം നമ്മൾ ചെയ്യുന്നോ, അതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് മെഡിസിനാണോ കഴിക്കുന്നത് അതിൻ്റെ കൂടെ നമ്മൾ ഡയറ്റ് ആൻഡ് എക്സർസൈസ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. കൂടുതലും ഈ PCOD കാണപ്പെടുന്നത് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കാണ്, അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന കുട്ടികൾക്കാണ്. കാരണം അവരുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മളുടെ ഭക്ഷണ രീതി എപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യുന്നു അപ്പോഴായിരിക്കും നമുക്ക് പ്രോപ്പറായിട്ടൊരു റിസൾട്ട് ലഭിക്കുന്നത്. അടുത്തത് PCOS ഉള്ള ആളുകൾക്ക് വീട്ടിൽ കഴിക്കാവുന്ന ചില ഫുഡ് പ്രോഡക്ട്സിനെ കുറിച്ച് പറയാം. അതിലൊന്നാമത്തേതാണ് ഫെനുഗ്രീക്ക്, അതായത് നമ്മുടെ ഉലുവ. ഉലുവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ആൻഡ്രോജന്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുന്നു. അതുമൂലം PCOS വരുന്നതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ സഹായിക്കും. രണ്ടാമത്തേത് ഫ്ലാക്സ് സീഡ്സ്. ഫ്ലാക്സ് സീഡ്സ് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് കുറക്കുന്നതിന് സഹായിക്കുന്നു. അടുത്തത് സിനമൺ, അതായത് നമ്മുടെ പട്ട. പട്ട നമ്മളുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ, ഫാറ്റ് ഒക്കെ കുറക്കാൻ സഹായിക്കുന്നു. ദിവസവും രാവിലെ ഭക്ഷണത്തിന് മുമ്പായിട്ട്, അതായത് രാവിലെ എണീറ്റ ഉടനെ ഒന്നും കഴിക്കുന്നതിന് എംപ്റ്റി സ്റ്റൊമക്കിൽ സിനമൺ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഡീറ്റോക്സ് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് സിനമൺ ടീ കുടിക്കാവുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ജിഞ്ചർ ടീ, അതായത് നമ്മുടെ ഇഞ്ചി വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഇനി എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ സമീപിക്കേണ്ടത്? ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള വജൈനൽ ഡിസ്ചാർജോ, അതിൻ്റെ കൂടെ പെൽവിക് പെയിൻ, അതായത് നമ്മുടെ ലോവർ അബ്ഡോമിനലിൽ എന്തെങ്കിലും പെയിനോ, അല്ലെങ്കിൽ ശാരീരിക ബന്ധം നടത്തുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടോ, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.
ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് PCOD പേഷ്യൻറ്റിന് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നു എന്നതിൽ വെറും ഭക്ഷണ രീതിയിലുള്ള മാറ്റം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഉറക്കം. ആ ഉറക്കം കൃത്യമായിരിക്കുക. കാരണം ഇപ്പോൾ കൂടുതൽ ആളുകളും രാത്രി വൈകി ഉറങ്ങുകയും രാവിലെ വൈകി എണീക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മളുടെ ശരീരത്തെ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഹോർമോൺ അസന്തുലിതാവസ്ഥക്ക് കാരണമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഉറക്കം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. രാത്രി 10 മണിയാകുമ്പോൾ ഉറങ്ങി രാവിലെ 6 മണിയാകുമ്പോൾ എണീറ്റ് ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാം. ഹോമിയോപ്പതിയിലും ഇതിൽ ഒരുപാട് എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. PCOD എന്നത് ജീവിതകാല രോഗമല്ല. ശരിയായ ഭക്ഷണം, വ്യായാമം, മനസ്സിൻ്റെ ആരോഗ്യം എന്നിവ പാലിച്ചാൽ തന്നെ നമുക്ക് PCOD ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിൽ തന്നെയാണ്. വേറൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.